പിള്ളേരായ കുറച്ച് കുരുത്തക്കേടൊക്കെ വേണം. നമ്മുടെ ഇതൂട്ടൻ അത് ആ കാര്യത്തിൽ ഒട്ടും മോശമല്ല. അപ്പോൾ അതേ ആദ്യം തന്നെ അവരുടെ വെള്ളം എടുക്കാൻ പോവായിരുന്നു. അങ്ങനെ ഞാൻ അത് പോയി പിടിച്ച് മാറ്റി. അത് കഴിഞ്ഞ് അവിടെ കൊണ്ടുപോയി നേരെ തിരിച്ച് ഞാൻ ബെഡിലിട്ടപ്പോൾ അത് എഴഞ്ഞു വരികയാണ്. അടുത്ത എന്ത് കുരുത്തക്കേട് ഒപ്പിക്കാം എന്നുള്ളതായിരുന്നു അവൻ്റെ ചിന്ത. അങ്ങനെ അവന് മനസ്സിലായി ഇതേ ഈ ചെയർ ഇരിപ്പുണ്ട്, അത് പിടിച്ച് ഉരുട്ടാമെന്ന്. അവൻ്റെ തന്നെ ചെയറാണ്, അവനെ ഫുഡ് കൊടുക്കുന്ന ആ ചെയറിൽ വെച്ചാണ്. എങ്ങാനും അത് ഉരുട്ടി തറയിലോട്ടിട്ടാലോ എന്ന് കരുതി ഞാൻ ആ ചെയറും ബാക്കി സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അതവനെ തീരെ ഇഷ്ടപ്പെട്ടില്ല. അവൻ അത് തന്നെ അതിൻ്റെ തന്നെ പിറകെ നോക്കുമായിരുന്നു. ഇപ്പം ഞാൻ ഈ വോയിസ് പറയുമ്പോൾ പോലും ഇവൻ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുകയാണ്. അതുകൊണ്ടാണ് നമുക്ക് ലോങ് വീഡിയോസ് ഇടാൻ പറ്റാത്തത്. അപ്പോൾ നമ്മുടെ isu aaly സൂർജേട്ടനും എവിടെയാണെന്ന് ചോദിച്ചാൽ അവർ മൂന്ന് പേരും കിടന്നുറങ്ങുന്ന സമയമാണിപ്പോൾ. ഈ റൂമിലുണ്ട്. അച്ഛൻ കട്ടിലും മക്കൾ ദേ കട്ടിലിനടിയിലുമാണ്. കട്ടിലിൻ്റെ അടിയിൽ എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ചൂടല്ലേ, അതുകൊണ്ട് ഇവർക്ക് ഈ റൂമിൽ ഈ കട്ടിലിൻ്റെ അടിയിൽ നല്ല തണുപ്പുണ്ട്, അതുകൊണ്ട് അവിടെയാണ്. അപ്പോൾ നമ്മുടെ ഇസൂട്ടൻ ദേ ഇവിടെ കിടപ്പുണ്ട്. ഞാൻ വരുന്ന കണ്ടപ്പോൾ ഉണർന്നതാണ്. ആലിമോൻ അതിൻ്റെ പുറകിലുണ്ട്, ഏറ്റവും ബാക്കിലാണ് അവൻ കിടക്കുക. അപ്പം ലവനെ അധികം നേരം നമുക്ക് ഒറ്റയ്ക്കിടാൻ പറ്റില്ല. അതുകൊണ്ട് അവിടെ കിടന്ന് കാണിക്കുന്ന കണ്ടില്ലേ, ആ ഒരു സാധനം വലിച്ച് പിടിക്കുകയാണ് ആ അതിൻ്റെ എന്താ പറയുക ആ ചെയറ് കെട്ടുന്നത്. അങ്ങനെ ഞാൻ വിചാരിച്ചു ആ ചെയർ എടുത്ത് അങ്ങ് മാറ്റി വെച്ചേക്കാം, അപ്പോഴേ പ്രശ്നം കഴിഞ്ഞല്ലോ. ആദ്യം ഞാൻ വിചാരിച്ചു ഇത് മാത്രം മാറ്റാമെന്ന്, പിന്നെ ഞാൻ വിചാരിച്ചു ചെയർ മൊത്തത്തിൽ മാറ്റാം. അപ്പോൾ നമ്മുടെ വാക്വം ക്ലീനർ ഇരിക്കുന്നിടത്ത് തന്നെ അത് കൊണ്ടുപോയി വെച്ചു. ഈ വാക്വം ക്ലീനർ കൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് യൂസ് ഉണ്ട് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ഹെയർസ് കൊഴിയുന്നതുകൊണ്ട് തന്നെ ഞങ്ങളൊരു മൂന്ന് വട്ടം ഇത് വെച്ച് ക്ലീൻ ചെയ്യും. അപ്പോൾ എല്ലാ ഹെയർസും പോകും. അപ്പോൾ ഞാൻ വീണ്ടും ഈ ഇവനെ എടുത്ത് ഇങ്ങോട്ടെടുത്തിട്ടു. അവൻ അവിടെ കിടന്ന് കളിക്കുകയാണ്. അവൻ്റെ കളിപ്പാട്ടമൊന്നും അവന് വേണ്ട, ഇതൊക്കെ ഇപ്പം ജസ്റ്റ് ഒന്ന് എടുക്കുന്നതാണ്. അവൻ ബാക്കി സാധനങ്ങൾ എന്തൊക്കെ എക്സ്പ്ലോർ ചെയ്യാമെന്ന് പറഞ്ഞാണ് അവൻ നടക്കുന്നത്. ഇപ്പോൾ isu ആലിയും തിരിച്ച് വരുമ്പോൾ, അതായത് ഉറങ്ങിയിട്ടൊക്കെ എണീറ്റ് വരുമ്പോൾ ഇവൻ്റെ റിയാക്ഷൻ ഞാൻ കാണിച്ചു തരാം. അവരെ കാ കാണാത്തതുകൊണ്ടാണ് ഇങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ എന്തൊക്കെ എടുക്കണം എന്നുള്ള ആലോചനയിൽ ഇങ്ങനെ നടക്കുന്നത്. അവരെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവരുടെ പിറകെ പോവും. പിന്നെ ഞാനോ സൂര്യചേട്ടോ നിലത്തോ അല്ലെങ്കിൽ കട്ടിലോ ഇരിക്കുന്ന സമയത്ത് ഞങ്ങളെ പിടിച്ച് എണീക്കാനും ശ്രമിക്കും. ഇപ്പം ഈ എഴയുന്നത് മാത്രമല്ലാതെ എണീക്കാനും ശ്രമിക്കും. പിന്നെ ഈ മുട്ടിൽ ഇങ്ങനെ നിൽക്കും, കുറച്ച് നേരം നിൽക്കും, ചിലപ്പോൾ രണ്ട് സ്റ്റെപ്പൊക്കെ എഴയും. അല്ലാതെ മുട്ടിൽ എഴയാനായിട്ട് അവൻ ആയി വരുന്നേ ഉള്ളൂ. പിന്നെ ഇരിക്കാനൊരു നയൻറ്റി പെർസെൻറ്റേജ് ഇരുന്നു, ഫുൾ അങ്ങോട്ട് ഇരുന്നില്ല. നമ്മൾ എടുത്തു വെച്ചാൽ കുറച്ച് നേരം ഇരിക്കും. സെവൻ മന്ത്സ് ആകുന്നതല്ലേ ഉള്ളൂ, അപ്പോൾ കുറച്ചും കൂടി ഡിലേ വരുമായിരിക്കും. പിന്നെ ഓരോ കുട്ടികൾക്കും ഓരോ രീതിയിലാണല്ലോ, എല്ലാവരും ഒരുപോലെ ആയിരിക്കത്തില്ല. കുറച്ച് പേര് നേരത്തെ ചെയ്യും, കുറച്ച് പേര് ഇച്ചിരി ലേറ്റ് ആവും. അതൊക്കെ നോർമലായിട്ടുള്ള കാര്യമല്ലേ. അപ്പം കുരുത്തക്കേടിന് എന്തായാലും ഒരു കുറവുമില്ല, എല്ലാം നല്ല കാര്യമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഞങ്ങൾ കൊടുക്കുന്നത് കുറുക്കാണ്. അപ്പോൾ കുറുക്കൊക്കെ കൊടുത്ത് കുളിച്ചിട്ടൊക്കെ ഇരിക്കുകയാണ്. എന്നിട്ട് ഉറങ്ങാനൊന്നും തീരുമാനമില്ലെന്ന് തോന്നുന്നു. ഇവിടെ നല്ല ബഹളമാണ് ആള്. പിന്നെ കുറച്ച് പേരെങ്കിലും ചോദിച്ചിട്ടുണ്ടായിരുന്നു മോൻ ഉപയോഗിക്കുന്ന ഡയപ്പർ ഏതാണെന്ന്. ഞങ്ങൾ യൂസ് ചെയ്യുന്നത് ബേബി ഹഗിൻ്റെ തന്നെയാണ്. അന്ന് തൊട്ട് ഇന്ന് വരെയും ബേബി ഹഗ് തന്നെയാണ്. തുണിയൊന്നും വെക്കാനായിട്ടുള്ള സമയം ഞങ്ങൾക്കില്ല. കാര്യം രണ്ടുപേരും വർക്കിംഗ് ആയതുകൊണ്ട് അതിനൊന്നും മാറ്റാനോ എപ്പോഴും അതിനുള്ള സമയം കിട്ടാറില്ല. ഡയപ്പർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്, ബേബി ഹഗ്. അതിപ്പം ഫുൾ ആയാലും ഇല്ലെങ്കിലും ഞങ്ങൾ ത്രീ അവേഴ്സ് മാക്സിമം, അതിൽ കൂടുതൽ വെച്ചിരിക്കില്ല. പിന്നെ ഇതുപോലെയാണ് ദേ ഇങ്ങനെ എൻ്റെ കാലിൽ പിടിച്ച് എപ്പോഴും കയറിയിട്ട് എണീക്കാനായിട്ട് നോക്കും. ഇപ്പോഴും അതിനാണ് നോക്കുന്നത്. അങ്ങനെ എണീക്കാനായിട്ടൊന്ന് ശ്രമിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ കാല് വെച്ചിരിക്കുകയല്ലേ, അപ്പോൾ അവന് പറ്റുന്നില്ല, പിടിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് വിചാരിച്ചു എനിക്ക് കുറച്ച് നേരം കുരുത്തക്കേട് കാണിക്കാമെന്ന് കരുതി എന്നെ ക്രോസ് ചെയ്തിട്ട് കയറി പോകുന്നതാണ് ഈ കാണുന്നത്. ഇതുകൊണ്ടാണ് ഞങ്ങൾ മറ്റേ ബെഡ് റെയിൽ ബെഡിൽ വെച്ചത്. കാര്യം ഇവൻ ഉരുണ്ട് പോകും, ഞങ്ങളുടെ കാലുണ്ടെങ്കിലും ഇവൻ ഇതേ കൂടെ തന്നെ ഉരുണ്ട് പോകും. പിന്നെ ഞാൻ വീണ്ടും ഇവിടെ എടുത്ത് കിടത്തി. കിടത്തിയപ്പോൾ കുറച്ച് നേരമൊക്കെ ഇരിക്കാനായിട്ടൊരു മുക്കാൽ ഭാഗം ഇരുന്നു. ഇരുന്നിട്ട് കുറച്ച് നേരം കളിച്ചു. എന്നിട്ട് വീണ്ടും ക്ഷീണിച്ചു. ക്ഷീണിച്ച് കുറച്ച് നേരം കിടന്ന് കളിക്കാമെന്ന് വിചാരിച്ച് കിടക്കുകയാണ് ഇവിടെ. ഞാൻ ആദ്യമായിട്ട് നന്നായിട്ട് എടുക്കുന്ന കുട്ടി സത്യം പറഞ്ഞാൽ ഇവനാണ്. എനിക്കധികം കുട്ടികളൊന്നും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ എനിക്കിതെല്ലാം കാണുമ്പോൾ ഭയങ്കര അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ നോട്ടീസ് ചെയ്യുമ്പോൾ ഞാൻ ഓർക്കും, നമ്മൾ ഈ കുഞ്ഞിലെ ഇതൊക്കെ ചെയ്തിട്ടാണല്ലോ ഇങ്ങനെ ആയത്, നമ്മൾ ഇത്രയും കഷ്ടപ്പാട് എഫേർട്ടും ഒക്കെ എടുത്തിട്ടുണ്ടല്ലോ എന്ന്. ഇവൻ നന്നായിട്ട് കഷ്ടപ്പെടുന്ന കൂട്ടത്തിലാണ്. എന്ന് വെച്ചാൽ അടങ്ങിയിരിക്കുന്ന കാര്യമേ ഇവന് ഇഷ്ടമല്ല. ഞാൻ എങ്ങനെയായിരുന്നു എന്ന് എനിക്കറിയത്തില്ല, ബട്ട് നമ്മൾ ഇത്രയൊക്കെ കുറേ കഷ്ടപ്പെട്ടിട്ടാണല്ലോ ഇങ്ങനെയൊക്കെ എത്തിയതെന്ന് ഞാൻ വിചാരിക്കാറുണ്ട് ഇവൻ്റെ എഫേർട്ടൊക്കെ കാണുമ്പോൾ. അല്ലെങ്കിലും കുട്ടികളുടെ ഈ മൈൽ സ്റ്റോൺസ് അച്ചീവ് ചെയ്യുന്നതൊക്കെ അച്ഛനും അമ്മയ്ക്കും ആദ്യമായിട്ട് കാണുമ്പോൾ അതൊരു അത്ഭുതമായിട്ട് തന്നെ ആയിരിക്കുമല്ലോ തോന്നുന്നത്. ഇസുവിൻ്റെ ആലിയുടെ കണ്ടിട്ടുള്ളൂ, ഞങ്ങൾ വേറെ ആരുടെയും കണ്ടിട്ടില്ല. സൂർജയുടെ ഏർലി മോർണിംഗ് എണീറ്റതാണ്. എന്നിട്ട് ക്ലാസ് ഉണ്ടായിരുന്നു പുള്ളിക്ക്. അപ്പോൾ എനിക്കിന്ന് കുറച്ച് ക്ലാസ്സസ് കുറവാണ്, ലീവാണ്. എന്ന് വെച്ചാൽ ഈദിൻ്റെയൊക്കെ കുറച്ച് ഇതായിട്ട് കുറച്ച് കുട്ടികൾ ലീവാണ്. സോ കുറച്ച് ക്ലാസ്സസ് കുറവാണ്. എനിക്ക് വൺ ടു വൺ ക്ലാസ്സാണുള്ളത്. അപ്പോൾ ഒരാൾ വന്നില്ലെങ്കിൽ ആ ആറ് ക്ലാസ് ഉണ്ടായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ വിചാരിച്ചതെങ്കിൽ അവർ മൂന്ന് പേര് സുഖമായിട്ട് ഇറങ്ങിക്കോട്ടെ എന്ന്. അപ്പോൾ ഇവൻ എൻ്റെ അടുത്തേക്ക് നീങ്ങി നീങ്ങി വരികയാണ്. അവൻ ആക്ച്വലി അവരെ തപ്പുകയാണ്, എല്ലായിടത്തും പരതി നടന്ന് നോക്കുകയാണ് isu aaly എന്ത് ചെയ്യുന്നു. അങ്ങനെ തപ്പി തപ്പി അവസാനം കണ്ടുപിടിച്ചു. ഏഴഞ്ഞഴിഞ്ഞതേ ആ റൂമിനകത്തേക്ക് വരെ പോയി. അതിനടിയിൽ കട്ടിലിൻ്റെ അടിയിലാണ് അവർ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആൾക്ക് മനസ്സിലായില്ല അതിനടിയിലുണ്ടെന്നോ. അതിനൊന്നും മനസ്സിലാക്കാനുള്ള ഏജ് ആയിട്ടില്ല, ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും മനസ്സിലാവും, അവർ കട്ടിലിൻ്റെ അടി കിടന്നാലും എവിടെ കിടന്നാലും അവൻ പോയി അവരെ പിടിക്കും.
കുഞ്ഞിസു ദേ കിടക്കുന്നാ. ദേ കുഞ്ഞിസു, ഏതോട്ടാ കണ്ടില്ലേ? ഡാഡേ കണ്ടുള്ളൂ. ദേ കുഞ്ഞിസു അടുത്തേക്ക് പോകുന്നില്ലേ? അവളുടെ അവളുടെ അടുത്തേക്ക് പോകുന്നുണ്ടോ? ഉണ്ടോ? ഓ, എണീറ്റിരുന്നേ, പോകാൻ പോവാണേ.
സോ ഫൈനലി അവർ കണ്ടുമുട്ടയാണ് സുഹൃത്തുക്കളെ. isu aaly എന്നെ രക്ഷിക്കടാ എന്ന് പറഞ്ഞ് അവിടെ നോക്കിയിരിക്കുകയാണ് isu. ഇസുട്ടാ സ്റ്റെയർ കയറി പോവാണോ? ഇസ് ചേച്ചി ഇപ്പോൾ ഓടിക്കളയും കേട്ടോ. ഇവൻ സൗണ്ട് ഉണ്ടാക്കുക, അപ്പൊ ഇസ് ചേച്ചി ഓടും, ഓടിയേക്കാം. ദേ പോ ചിരിച്ചോണ്ട് സന്തോഷമായി. ഇനി പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഇനി അവരുള്ള പിറകെ തന്നെയാണ്. ആലിയെ കണ്ടില്ല.
ഗൈസ്, ആലിച്ചേട്ടൻ വന്നേ, ആലിച്ചേട്ടൻ
ആലിച്ചേട്ട വന്നേ. ആലി ബ്രോ ആണോ അത്? ആ ശരിയുണ്ടോ ഡാ? I miss you. ആണോടാ? മിസ് ചെയ്തോടാ അവനെ? ഡാ ആലിയാണെങ്കിൽ പിടിക്കാനൊക്കെ ഇച്ചിരി നിൽക്കുക, കുറെ കഴിഞ്ഞിട്ട് ഓടിക്കളയത്തോളൂ. മെല്ലെ മെല്ലെ ഏതൂട്ടാ, മെല്ലെ ആണേ ഏതൂട്ടാ, മെല്ലെ മെല്ലെ, ബി ജെന്റിൽ. ഓക്കെ. ആ മെല്ലെ മെല്ലെ, ഓക്കെ, മെല്ലെ മെല്ലെ. നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും ഇത്രയും ചെറിയ കുട്ടിയോട് മെല്ലെ മെല്ലെ എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോന്ന്. എന്നെങ്കിലും ഒരു ദിവസം അവന് മനസ്സിലാവും, അത് മതി നമുക്ക്. നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും, എന്നെങ്കിലും ഒരു ദിവസം അവന് മനസ്സിലാവും, അത്രയേ ഉള്ളൂ. അവൻ്റെ പിറകെ പോവാണ്. സോ ഇങ്ങനെയാണ് ഇവിടെ. ഇവരെ കാണാതിരുന്നാൽ ഇവൻ പുതിയ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടി കുരുത്തക്കേടിന് പോവും, അല്ലെങ്കിൽ അവരുടെ പിറകെ പോവും.